സൂപ്പർ ലീഗ് കേരള രണ്ടാം സീസണിന്റെ ഫൈനൽ കണ്ണൂർ വാരിയേഴ്സും തൃശൂർ മാജിക് എഫ് സിയും നാളെ ഏറ്റുമുട്ടും. സ്വന്തം കാണികൾക്ക് മുന്നിൽ കപ്പടിക്കാൻ ഉറച്ചുള്ള പരിശീലനത്തിലാണ് കണ്ണൂർ. ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനം നടത്തിയ കണ്ണൂരിന്റെ സൂപ്പർ താരം മുഹമ്മദ് സിനാനും സ്വന്തം നാട്ടുകാർക്ക് മുന്നിൽ കപ്പിൽ മുത്തമിടാമെന്ന് പ്രതീക്ഷയിലാണ്.
വരിക, ജയിക, വാഴുക. സൂപ്പർ ലീഗ് കേരള രണ്ടാം സീസണിൽ കണ്ണൂർ വാരിയേഴ്സ് കളത്തിലിറങ്ങിയത് ജയിക്കാൻ ഉറച്ചായിരുന്നു. കഴിഞ്ഞ സീസണിൽ സെമിയിൽ പൊലിഞ്ഞ സ്വപ്നങ്ങൾക്ക് ഇത്തവണ കരുത്ത് പകർന്നത് സ്വന്തം ഗ്രൗണ്ടും ആർത്തലച്ച കാണികളും. സെമി ഫൈനലിൽ ശക്തരായ കാലിക്കറ്റ് എഫ് സിയെ എതിരില്ലാത്ത ഒരു ഗോളിന് തകർത്താണ് കണ്ണൂർ വാരിയേഴ്സ് ഫൈനലിലെത്തിയത്. സൂപ്പർ ലീഗിൽ എല്ലാ ടീമുകളെയും പരാജയപ്പെടുത്തുന്ന രണ്ടാമത്തെ ടീമായി മാറിയാണ് വരവ്. മാനുവൽ സാഞ്ചസ് എന്ന തന്ത്രശാലിയുടെ യുദ്ധതന്ത്രങ്ങളാണ് കളത്തിലെ വിജയരഹസ്യം. കപ്പ് നേടാനുള്ള കഠിന പരിശ്രമത്തിലെന്നും എതിർ ടീമിന്റെ ശക്തി തിരിച്ചറിയുന്നെന്നും Manuel Sanchez.
<laughs> All the matches in this uh, competition, this tournament are so equal, so tight match. So we have to be ready for fight, to compete, to play during ninety minutes from the very beginning till the last whistle. This is our mindset, ambitious mindset. Be ready to fight, be ready to suffer if necessary in different moments, because this is football.
കണ്ണൂരിന്റെ ഫൈനൽ പ്രവേശനത്തിൽ നിർണായക പങ്കുവഹിച്ച കണ്ണൂർ അത്താഴക്കുന്ന് സ്വദേശി മുഹമ്മദ് സിനാൻ തന്നെയാകും ഫൈനലിലെയും തുറുപ്പുചീട്ട്. സെമിയിൽ കാലിക്കറ്റിനെ തോൽപ്പിച്ച ഗോളടക്കം സീസണിൽ നാല് ഗോളും രണ്ട് അസിസ്റ്റും സിനാന്റെ പേരിലുണ്ട്. അർജന്റീനയുടെ മെസ്സിയുടെയും കടുത്ത ആരാധകനായ സിനാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ മെസ്സിപ്പട ലോകകപ്പ് നേടിയതാണ് ഫൈനൽ മത്സരത്തിനിറങ്ങുമ്പോൾ പ്രചോദനമെന്ന് പറയുന്നു.
ഫേവറേറ്റ് ടീം അർജന്റീനയാണ്. തീർച്ചയായും മെസ്സി തന്നെയാണ് ഫേവറേറ്റ് പ്ലെയറും. മെസ്സി വേൾഡ് കപ്പ് അടിച്ചതും ഡിസംബറിലാണ്. നമുക്കൊരു ചാൻസാണ്, അതുപോലെ അതെന്ന് വിശ്വസിക്കുന്നു.
കണ്ണൂർ ഫുട്ബോളിന് പുത്തൻ ഉണർവ് നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് കണ്ണൂർ warriors chairman doctor M P Hasan Kunhi പറഞ്ഞു.
കണ്ണൂർക്കാർക്ക് ഇത് ഒരു ആവേശമാണ്, കണ്ണൂർക്കാരുടെ ഒരു ഒരു ആഘോഷമാണ്. അവരിതിങ്ങനെയും ജയിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഓരോ കണ്ണൂർക്കാരനും എന്നെ വിളിക്കുന്നത്. അപ്പം കണ്ണൂരിന് ഒരു ഫുട്ബോളിൻ്റെ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം നിലനിർത്തണം. പാരമ്പര്യം കുറച്ചു കാലമായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ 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 പ്രതാപം, ആ പ്രതാപത്തെ തിരിച്ചെടുക്കുകയാണ് കണ്ണൂർ വാരിയേഴ്സിലൂടെ ഇന്ന് നടന്നിരിക്കുന്നത്.
ടൂർണമെന്റിലെ മികച്ച താരങ്ങളും പ്രകടനവും നൽകുന്ന ആത്മവിശ്വാസവുമായാണ് കണ്ണൂരിനോട് കൊമ്പ് കോർക്കാൻ തൃശൂർ മാജിക് എഫ് സി ഇറങ്ങുന്നത്. സെമിയിൽ മലപ്പുറത്തെ വീഴ്ത്തിയാണ് ശക്തന്റെ നാട്ടുകാരുടെ വരവ്. കളിക്കമാക്കുമ്പോൾ അത് ചരിത്രമാകും. ന്യൂസ് മലയാളം, കണ്ണൂർ.